ഡെങ്കിപ്പനി കുറേ കാലമായി വാർത്തകളിൽ സ്ഥാനം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരുപാട് ആശങ്കകളാണ് രക്ഷകർത്താക്കൾക്കിടയിൽ ഉണ്ടാക്കുന്നത്. ഡെങ്കിപ്പനി എന്താണെന്ന് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഡെങ്കിപ്പനി എന്ന് പറയുന്നത് മറ്റേതൊരു വൈറൽ ഫീവർ പോലെ തന്നെയാണ്. ഇതിന് കാരണമാകുന്ന കൊതുകിന്റെ പേര് ഈഡിസ് ഈജിപ്റ്റായി. ഈ കൊതുക് കടിക്കുന്നത് മിക്കവാറും പകൽ സമയത്തായിരിക്കും. എന്താണ് ഡെങ്കിപ്പനിക്ക് കാരണമാകുന്നത്? ഡെങ്കിപ്പനി അടിസ്ഥാനപരമായി കൊതുകുകളിലൂടെയാണ് വരുന്നതെന്ന് പറഞ്ഞല്ലോ. കൊതുകുകൾ പെരുകുന്ന സ്ഥലമാണ് ഇല്ലാതാക്കേണ്ടത്. നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പരിസരങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നില്ലെന്നാണ്. എവിടെയെല്ലാം ഉണ്ടോ അതെല്ലാം ഒഴിവാക്കുക. എന്തൊക്കെയാണ് ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ? അതിന്റെ ലക്ഷണങ്ങൾ മറ്റേതൊരു വൈറൽ ഫീവറിന്റെയും പോലെയായിരിക്കും. പനിയുണ്ടായേക്കാം, ശരീരവേദനയും ഉണ്ടായേക്കാം, വളരെ കടുത്ത തലവേദനയും ഉണ്ടായേക്കാം, കുട്ടികൾക്ക് ഛർദിയും ഉണ്ടായേക്കാം, അതിസാരവും പിന്നെ അടിവയറ്റിൽ വരുന്ന രോഗലക്ഷണങ്ങളും അതായത് നടുവേദനയും കണ്ടേക്കാം. മിക്ക മാതാപിതാക്കളുടെയും ഭയം എന്റെ കുട്ടിക്ക് ഡെങ്കിപ്പനിയാണെങ്കിൽ അവനെ ആശുപത്രിയിലാക്കണമല്ലോ, ഞാൻ എന്തു ചെയ്യുമെന്നാണ്. ദയവു ചെയ്ത് പരിഭ്രമിക്കരുത്. തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും ഡെങ്കിപ്പനിയുടെ കേസുകൾ താനേ ഭേദമാവുന്നവയാണ്. വെറും സപ്പോർട്ടീവ് മെഡിക്കേഷൻ, അതായത് ഓറൽ ഹൈഡ്രേഷൻ, സാധാരണ വേദന സംഹാരികൾ, പിന്നെ വിശ്രമം. വളരെ ചുരുക്കം ശതമാനം ഡെങ്കിപ്പനി കേസുകൾ മാത്രമേ ആശുപത്രിയിൽ കിടത്തി നിരീക്ഷിക്കേണ്ടി വരാറുള്ളൂ. കാരണം പ്രധാനപ്പെട്ടൊരു വസ്തുത പ്ലേറ്റ്ലെറ്റ്സ് കൗണ്ടാണ്. ഇത് കുറയാറുണ്ട് മിക്കവാറും ഡെങ്കിപ്പനി വരുമ്പോൾ. അതും അതൊരു നിശ്ചിത പരിധിയിൽ താഴെ പോകുമ്പോഴും കുട്ടി വളരെ ക്ഷീണിതനുമാണെങ്കിൽ ഡോക്ടർ തീരുമാനിക്കും ആശുപത്രിയിൽ കിടത്തണോ വേണ്ടയോ എന്ന്. അതിനാൽ ദയവായി പരിഭ്രാന്തരാകരുത്. അതിനോടൊപ്പം ഡെങ്കിപ്പനി പ്രതിരോധിക്കാനുള്ള നടപടികളും കൈക്കൊള്ളുക, അതേക്കുറിച്ച് പരിഭ്രമിക്കുന്നതിന് പകരം.